ആഗോള അയ്യപ്പ ഭക്ത സംഗമത്തിൽ പങ്കെടുക്കാനായി യാത്രാ ചെലവിന് ക്ഷേത്ര ഫണ്ട് ഉപയോഗിക്കാമെന്ന മലബാർ ദേവസ്വം ഉത്തരവ് ഹൈക്കോടതി സ്റ്റേ ചെയ്തു. മലബാർ ദേവസ്വം ബോർഡ് നടപടിയെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു. ദേവസ്വം നടപടി ദൗർഭാഗ്യകരമെന്നും കോടതി വിലയിരുത്തി.
ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കാനായി ജീവനക്കാർക്ക് യാത്രാ ചെലവുകൾക്കായി ക്ഷേത്ര ഫണ്ട് വിനിയോഗിക്കണമെന്ന മലബാർ ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവ് ചോദ്യം ചെയ്ത് കിനാവൂർ കിരാതേശ്വരി ക്ഷേത്രം ക്ലർക്ക് AV Ramendran നൽകിയ ഹർജിയിൽ ഹൈക്കോടതി മലബാർ ദേവസ്വം ബോർഡ്, ദേവസ്വം കമ്മീഷണർ, സർക്കാർ എന്നീ എതിർകക്ഷികൾക്ക് നോട്ടീസും അയച്ചു. യാത്രാ ചെലവിനുള്ള പണം എന്തിനാണ് ക്ഷേത്ര ഫണ്ടിൽ നിന്നും നൽകുന്നത്, എന്തിന് ഇത്തരമൊരു ഉത്തരവിറക്കിയതെന്നും ചോദിച്ച ഹൈക്കോടതി ദേവസ്വം കമ്മീഷണറുടെ നടപടി ദൗർഭാഗ്യകരമാണെന്നും വിമർശിച്ചു. ജീവനക്കാർക്ക് ദൈനംദിന ആവശ്യങ്ങൾ കൂടി നിറവേറ്റാൻ ബുദ്ധിമുട്ടുണ്ടെന്നും അതിനാലാണ് ഇത്തരമൊരു ഉത്തരവിറക്കിയതെന്നും മലബാർ ദേവസ്വം ബോർഡ് നിലപാടെടുത്തപ്പോൾ മറുചോദ്യമുയർത്തി ഹൈക്കോടതി അവ ഖണ്ഡിച്ചു. സ്പോൺസർമാരിലൂടെ അയ്യപ്പ സംഗമം നടത്തുമെന്നല്ലേ സർക്കാരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡും പറഞ്ഞത്, വരുമാനം കുറഞ്ഞ ക്ഷേത്രങ്ങളിൽ നിന്നും കൈയിട്ട് വാരുമെന്ന് പറഞ്ഞിരുന്നില്ലല്ലോ എന്നും കോടതി ചോദ്യമുന്നയിച്ചു. തുടർന്ന് മലബാർ ദേവസ്വം കമ്മീഷണറുടെ ഉത്തരവ് സ്റ്റേ ചെയ്ത ഹൈക്കോടതി ഹർജി ഒരാഴ്ചയ്ക്ക് ശേഷം വീണ്ടും പരിഗണിക്കാനായി മാറ്റി. ജനം, കൊച്ചി.